ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur Poonkunnam railway ഗേറ്റിനടുത്തുള്ള Pallav ബൊട്ടിക്കിലാണ്. അപ്പോൾ ഇന്ന് സാരീസോ നമ്മുടെ കുർത്തീസോ ഒന്നല്ലല്ലോ കാണിക്കുന്നത്.
അല്ല,
അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് ഇന്ന് കാണിക്കുന്ന ബെഡ്ഷീറ്റ് കാണിക്കാം അല്ലേ?
ബെഡ്ഷീറ്റ്സ് ആണ് ബെഡ്ഷീറ്റ്സ് ആണ്. ആ, അത് നമ്മൾ റേഞ്ച് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ, എത്ര നമുക്ക് റേഞ്ച് വരുന്നത്? ഓക്കെ,
എല്ലാം കൊൽക്കട്ട ജയ്പൂർ ബെഡ്ഷീറ്റ്സ് ആണ്.
അതെ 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 ആ ക്യൂൻ സൈസാണല്ലേ, വലിയ സൈസാണല്ലേ.
അതിൻ്റേതായ ക്വാളിറ്റിയും നല്ല നല്ല പ്യോർ കോട്ടൺ ആണ്. പിന്നെ ക്വീൻ സൈസാണ്, വലിയ സൈസാണ് കേട്ടോ, വിത്ത് പില്ലോ കവേഴ്സ്.
ഓക്കെ, അപ്പോൾ മഴക്കാലത്ത് എല്ലാവരും മാറി മാറി ബെഡ്ഷീറ്റ് യൂസ് ചെയ്യുക കേട്ടോ.
അതെ, പിന്നെ ഉണങ്ങി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ.
അപ്പം നിങ്ങൾക്ക് അതെ അതെ ബുദ്ധിമുട്ടല്ലേ.
ഇത് ലൈറ്റ് വെയ്റ്റും ആണ്, അതും കൂടി ഞാൻ പറഞ്ഞേക്കാം. വാഷിംഗ് മെഷീൻ വാഷബിളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ മഴക്കാലത്തൊക്കെ വിരിക്കുകയാണെങ്കിൽ
പ്യുവർ കോട്ടൺ അല്ലേ?
പ്യോർ കോട്ടൺ ആണ്, ലൈറ്റ് വെയ്റ്റും ആണ്, പിന്നെ വലിയ സൈസാണ്. ഇതാണ് വരിക കണ്ടോ. ഇത് ഫുൾ ബാത്തിക് പ്രിൻ്റഡ് ആണ്, നാച്ചുറൽ ഡൈ പ്രിൻ്റ് ആണ്. ഇങ്ങനെയാണ് വരിക. നടുവിൽ വിരിക്കുമ്പോൾ കണ്ടോ
നമുക്ക് പില്ലോ കവർ ഇൻക്ലൂഡഡ് അല്ലേ?
പില്ലോ കവേഴ്സ് ഉണ്ട്. ആ, പില്ലോ കവേഴ്സ് ഉണ്ട്.
ഓക്കെ, ഇത് പില്ലോ കവർ കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് അല്ലേ?
Thousand two hundred.
Okay,
അതിൻ്റെ തന്നെ ഇത് ഷിബോരി പ്രിൻ്റ് എന്ന് പറയും. നല്ലൊരു ടർക്കോയ്സ് ഗ്രീൻ കളറാണ്. പ്ലെയിൻ കളേഴ്സ് അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു ബെഡ്ഷീറ്റാണ് കണ്ടോ.
ഇത് നമുക്ക് ബെഡ്ഷീറ്റിന് പകരം കഫ്താൻ അടിച്ചാലും നല്ലതായിരിക്കും ഇത് പ്രിൻറ്റ്.
കഫ്താൻ അടിച്ചാലും ഭംഗിയുണ്ടാവും. ലൈറ്റ് വെയ്റ്റും ആണല്ലോ, നല്ല പ്യുവർ കോട്ടൺ ആണ്, ലൈറ്റ് വെയ്റ്റ്.
അതെ അതെ,
അതിൻ്റെ പില്ലോ കവർ വന്നിട്ട് ഇതാണ്.
ഇതല്ലേ. ഇതും തൗസൻഡ് ടു ഹൺഡ്രഡ് ആണോ?
ഇത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അതെ, thousand two hundred അല്ലേ?
Thousand two hundred thousand two hundred.
okay, അതിൻ്റെ കളർ ചേഞ്ച്.
അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടിയുണ്ട്, പേർപ്പിൾ. മറ്റേത് കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്ക്, ഇത് കുറച്ചും കൂടി ഡാർക്കർ ഷെയ്ഡിലേക്ക് ഇഷ്ടമുള്ളവർക്ക്. കംപ്ലീറ്റ് ഇങ്ങനെ ഭംഗിയായിട്ടൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അതെ,
അതിൻ്റെ പില്ലോ കവറും ഇതാണ്. നല്ലൊരു നല്ല വയലറ്റ് ഷെയ്ഡാണ്.
തൗസൻഡ് ടു ഹൺഡ്രഡ് തന്നെ.
Thousand two hundred. ഇനി അടുത്തതൊരു ഗ്രേ ഷെയ്ഡാണ്. ഫുൾ ഫ്ലോറൽ വർക്ക്സാണ്. മിഡിലിൽ ഷിബോരി പ്രിൻ്റാണ്, ഗ്രേ ആൻഡ് വൈറ്റ് കണ്ടോ. ബോർഡർ വന്നിട്ട് മുഴുവനും നല്ല പ്രിൻസാണ്. അതിൻ്റെയും
ഇത് pillow cover two hundred.
pillow cover. ഇതും one thousand two hundred.
Okay,
എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സും പ്രിൻസുമാണ്. ഇത് നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. പിന്നെ അതിൻ്റെ മിഡിലത്തെ ഡിസൈൻ ഇങ്ങനെയാണ് വരിക. നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലേക്കും ഉള്ളിലേക്കൊക്കെ കൊടുത്തിട്ട് നല്ല വലിപ്പത്തിൽ തന്നെ വിരിച്ചിടാൻ പറ്റും. ഇതൊരു ഡാൻസിങ് ഗേളാണ്. ഇതിൻ്റെ ഈ സൈഡാണ് വരിക.
അതെ,
അങ്ങനെ ഈ സൈഡ്. ഓക്കെ, ഒരു ഡാൻസിങ് ഗേളിൻ്റെ ഇതാണ് മിഡിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ വരിക.
ഉം, ഉം, ഉം.
അതിൻ്റെ അല്ല, ഇത് നാച്ചുറൽ ഡൈ പ്രിൻ്റാണ്, ഡൈ പ്രിൻ്റാണ് എല്ലാം കേട്ടോ.
ഇത് പെയിൻ്റ് ആണോ അത്? ഡൈ പ്രിൻ്റ് അല്ലേ? ഓക്കെ.
അതിൻ്റെ ബെഡ് പില്ലോ
ഇതിൻ്റെ പില്ലോ കവർ.
അതിന് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. അത് ഞാൻ പറഞ്ഞ ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്കുള്ളതുമുണ്ട്,
അതെ,
ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്കും ഉണ്ട്. നല്ലൊരു നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്.
ഇതിൻ്റെ സെൻറ്ററിലും ഇതേപോലെ ഉണ്ടല്ലേ?
ആ അതിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ്.
ഉം, ഉം, ഉം.
അതൊക്കെ ഹാൻഡ് ബ്ലോക്ക് ഡൈ പ്രിൻറ്റ്സ് ആണ് കേട്ടോ.
അതെ അല്ലേ?
അതിൻ്റെ പില്ലോ കവർ വന്നിട്ട് എല്ലാം ഫ്ലോറൽ പ്രിൻസാണ്. ഇതെല്ലാം സാങ്കനേരി പ്രിൻ്റാണ് കണ്ടോ.
ഉം, ഉം.
ഇത് ഫുൾ ഫ്ലോറലായിരിക്കും, മിഡിലും ബോർഡറിലും വരുന്നുണ്ട്.
ഓക്കെ,
അതിൻ്റെ പില്ലോ കവർ വന്നിട്ട് ഇങ്ങനെയാണ്.
പില്ലോ കവർ അല്ലേ? ഇത് പ്രൈസ് വ്യത്യാസമുണ്ടോ?
ഇത് ആയിരത്തി ഒരുന്നൂറ്. ഇതൊക്കെ വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്. ആ, ഇത് കുറവാണല്ലേ?
ഇത് കുറവാണ്, ആയിരത്തി ഒരുന്നൂറ്. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻസാണ്. ഇനി അടുത്തത് വന്നിട്ട് കംപ്ലീറ്റ് ആനക്കുട്ടികളുടെ പ്രിൻ്റാണ് വരിക. ഈ സൈഡ് എല്ലാം കണ്ടോ, ഫുൾ ആനക്കുട്ടികളാണ് ഉള്ളിൽ. അത് നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ടാണ് ബോർഡറിൽ മുഴുവനും എലിഫൻ്റാണ് പ്രിൻസ് വരിക. അതിൻ്റെ പില്ലോ കവർ ഇതാണ് വരിക. ഇതൊക്കെ ഫുൾ ഇങ്ങനെ വിരിച്ചിടുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ഭംഗിയാണ്.
ഇത് അതെ, അല്ല, ഇത് ആളുകൾ വിചാരിക്കും ഇത്ര പ്രൈസ് ആവുമ്പേ എന്താന്ന് അവർക്ക് മനസ്സിലാവില്ലല്ലോ.
ആ പക്ഷെ നല്ല കോട്ടൺ ആണ്, വാഷിംഗ് മെഷീൻ വാഷബിളാണ്.
അല്ല, അതെ, പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം. അതെ അതെ.
പിന്നെ എത്ര കാലം വേണമെച്ചാലും ഈട് നിൽക്കും.
ഉം, ഉം.
കാരണം ഞാനൊക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാം, വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്താലും പ്രശ്നമില്ല. പിന്നെ പെട്ടെന്ന് അതുകൊണ്ട് ഉണങ്ങി കിട്ടുമല്ലോ നമുക്ക്, ഡ്രയറിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
അതെ
അതിൻ്റെ സെയിം തന്നെ, പക്ഷേ വേറെ കളറാണ്, ഒരു ലാവൻഡർ ഗ്രീൻ ഷെയ്ഡാണിത്. നേരത്തെ കാണിച്ച അത് തന്നെ കേട്ടോ, ഒന്ന് ഷെയ്ഡ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
അതെ. ആ,
മറ്റേ കുറച്ചും ലൈറ്റ് പ്രിൻ്റാണ്.
ഇത് pillow cover thousand two hundred, thousand one hundred.
ഇത് pillow cover thousand one hundred thousand one hundred.
Okay, നല്ലൊരു പ്രിൻ്റാ അല്ലേ?
അടുത്തത് ആ അടുത്തത് നല്ല വലിയ എലിഫൻസിന് ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു, ചിലർക്ക് വിരിച്ചിടുമ്പോൾ നല്ല പ്രിൻസ് ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞ് കാണണം.
ഉം, ഉം.
അപ്പോൾ അതിന് നല്ല orange colour, green colour, border മുഴുവനും ഫ്ലോറൽസാണ് ഓറഞ്ചിൻ്റെ.
വലിയ എലിഫൻ്റ് അല്ലേ?
അതിൻ്റെ പില്ലോ കവർ ഇതാണ് വരിക.
Thousand one hundred.
Thousand one hundred.
അപ്പോൾ ഇന്നത്തെ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്നൊരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാത്തവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
Thank you.